കരുണാപുരത്ത് വയോധികനെ ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്തി. കുഴിത്തുള്ളി സ്വദേശി ഈറ്റപ്പുറത്ത് സുകുമാരനാണ് കൊല്ലപ്പെട്ടത്. സുകുമാരന്റെ അച്ഛന്റെ പെങ്ങളാണ് കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ വൈകുന്നേരം 6:45-ഓട് കൂടിയാണ് സംഭവം നടന്നതെന്നാണ് കരുതുന്നത്. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇതിൽ സുകുമാരനെതിരെ ഇവർ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. പാലാ സ്വദേശിനിയായ ഇവർ 15 ദിവസം മുമ്പാണ് സുകുമാരന്റെ വീട്ടിൽ എത്തിയത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് നിരന്തരം തർക്കങ്ങൾ ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം മദ്യപിച്ചെത്തിയ സുകുമാരനുമായി തർക്കം ഉണ്ടാവുകയായിരുന്നു. ഇതിനെ തുടർന്നാകാം പിതൃ സഹോദരി ആസിഡ് ഒഴിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്. ഇവർ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. ശരീരത്തിൽ പൊള്ളലേറ്റ കോളേജിൽ നടക്കുന്ന ചികിത്സയ്ക്ക് ശേഷമാകും ഇവരുടെ മൊഴി രേഖപ്പെടുത്തുക.
ഇത് കുഴിത്തുള്ളൂ എന്നുള്ള പറഞ്ഞ സ്ഥലത്ത് സുകുമാരൻ എന്ന് പറഞ്ഞ ആളുടെ ഒരു 63 വയസ്സുള്ള സുകുമാരൻ ആള് ഇങ്ങനെ വീട്ടിൽ ഒരു ആസിഡ് അറ്റാക്ക് ഉണ്ടായി എന്നുള്ള ഇൻഫർമേഷൻ കിട്ടി നമ്മൾ വന്ന് അന്വേഷിച്ചതാണ്. അന്നേരം അയൽവാസികളായിട്ട് അന്വേഷിച്ചതിൽ ഇവരുടെ ഒരു അപ്പച്ചി, അതായത് അച്ഛന്റെ സഹോദരി, ഒരു 82 വയസ്സുള്ള സ്ത്രീയാണ്. അവര് വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങി പോകുന്നത് കണ്ടതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചതിൽ ഇത് ആള് മരണപ്പെട്ടു പോയിട്ടുള്ളതാണ്. സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്ന വഴി സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെ പ്രതിയെന്ന് സംശയിക്കുന്ന സ്ത്രീയെ നമ്മൾ ഇപ്പോൾ അവർക്കും ചെറിയ പരിക്കുകളുള്ള കാരണം കൊണ്ട് idukki മെഡിക്കൽ കോളേജിൽ അവർ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. അവർ ചികിത്സാർത്ഥം അവിടെ പോകണമെന്ന് പറഞ്ഞ കാരണം നമ്മൾ അവരെ കൊണ്ടുപോയിട്ടുള്ളതും അത് പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. അവർ വൈകിട്ടൊരു 4:30 മണിക്കാണ് സംഭവം ഉണ്ടായിട്ട് അറിയുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ അറിയിച്ചിരുന്നില്ല ആരും. നമ്മൾക്ക് അറിയുന്ന മുമ്പ് ഏകദേശം ഒരു 6:45 7 മണിയായി പോലീസ് അറിയുമ്പോൾ വിവരം.
ഈ ആസിഡ് എവിടെ നിന്നാണ് ഇവർക്ക് കിട്ടിയത്?
അതൊന്നും അറിയില്ല. അവര് അതിനെ കുറിച്ച് അവർ ചോദ്യം ചെയ്യാൻ പോകുന്നുള്ളൂ. അവരിപ്പോ നിലവിൽ ചികിത്സ കാരണം നമുക്കൊന്നും ചോദിക്കാൻ പറ്റിയിട്ടില്ല. ഇനി കൂടുതൽ ഇൻഫർമേഷൻ കേസ് ഉണ്ടാവും. അയാള് ഒറ്റയ്ക്കാണ് ഇവിടെ താമസം. പിന്നെ ഈ പ്രതിയെ സംശയിക്കുന്ന ആൾ ഏകദേശം രണ്ടാഴ്ചയായിട്ട് ഇവിടെ ഇവരുടെ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. അച്ഛന്റെ ചേച്ചിയാണ്. വേറെ മറ്റു മക്കളെല്ലാം വിദേശത്താണ് ആളുടെ. മറ്റു വേറെ ഒന്നും കിട്ടില്ല.
നാട്ടുകാർ പറയുന്നത് എന്തോ പണയം വെച്ചതൊക്കെ ആയിട്ട്.
എന്താ സാമ്പത്തിക ഇടപാടുകൾ ഇവർ തമ്മിൽ ഉള്ളതായിട്ട് പറയുന്നുണ്ട്. നമുക്ക് സ്റ്റേഷനിലും ഒരു 3-4 മാസം മുമ്പ് ഒരു പരാതി വന്നിരുന്നു. ഈ ലേഡി നമുക്ക് പരാതി വന്നിരുന്നു, ഒരു പൈസ ഇയാൾക്കെതിരായിട്ട്. അപ്പൊ അതില് നമ്മൾ അവരെ വിളിപ്പിച്ചിട്ട് അവര് പരാതിക്കാരി ഇതുവരെ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നില്ല.
മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. നാളെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിക്കും. സുകുമാരന്റെ മക്കളും ഭാര്യയും വിദേശത്താണ്. SHO Ratheesh Gopal, ഉദ്യോഗസ്ഥരായ ബിന്ദു KP, Thomas CJ, Shameer, Jerin, Riyas തുടങ്ങിയവരാണ് മേൽനടപടികൾ സ്വീകരിച്ചത്. News bureau, Udumbanchola.